ഹായ്, നമസ്കാരം. ഞാൻ ലിജി, വ്ളോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് biggboss അപ്ഡേറ്റ് ആണ്. രാവിലെ മുതൽ ലൈവിൽ പൊരിഞ്ഞ അടി തന്നെയായിരുന്നു. കൂടുതൽ അടികൾ നടന്നത് കിച്ചൺ ഏരിയയിലായിരുന്നു. ഷാനവാസ് എന്ന് വളരെ ഭയങ്കര പ്രഷറിലാണ് നിൽക്കുന്നത്. ഒരു ഒട്ടും ഷാനവാസിന് ഒട്ടും പറ്റാത്ത ഒരു രീതിയിലായിരുന്നു ഇന്ന് എല്ലാവരോടും ഭയങ്കര ചൂടിലായിരുന്നു നിൽക്കുക. ഇവർക്ക് റേഷനായിട്ട് ആപ്പിൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആപ്പിൾ 38 ആപ്പിൾ എന്തോ വന്നതിൽ അത് എണ്ണത്തിൽ കുറവുണ്ടായിരുന്നു. അത് ആരാണ് ആദ്യം എടുത്തതെന്ന് അറിയാൻ വയ്യ. അതിലൊന്ന് ആര്യനായിരുന്നു എടുത്തത്. ഇതിന് നേരത്തെ തന്നെ അനുമോള് വന്ന് കിച്ചൺ ടീമിൽ, അപ്പോൾ ഷാനവാസ് ഇല്ലായിരുന്നു, കിച്ചൺ ടീമിലുള്ളവരോട് ചോദിച്ച് ഒരു ആപ്പിൾ എടുത്തുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. പോയി കഴിഞ്ഞതിന് ശേഷമാണ് ആര്യനും ഷാനവാസും തമ്മിലുള്ള ഈ തർക്കങ്ങൾ നടക്കുന്നത്. റേഷനാണ്, എല്ലാവർക്കും തരുമ്പോൾ വാങ്ങിച്ചാൽ മതി എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് അനുമോളുടെ കയ്യിൽ ഇങ്ങനെ ഈ ആപ്പിൾ ഇരിക്കുകയും അത് പിടിച്ചു മേടിക്കുകയും അങ്ങനെ അതിനെ തുടർന്ന് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. കാർഡൊക്കെ വന്നതിന് ശേഷം എല്ലാവരും അനുമോളോട് കൂടെ അടുപ്പം കാണിച്ച് നല്ല രീതിയിൽ നിൽക്കുന്ന കണ്ടപ്പം തന്നെ വീട്ടിലുള്ള എല്ലാവർക്കും കൂടുതൽ ആളുകൾക്കും മനസ്സിലായി അനുമോൾക്കാണ് കൂടുതൽ പോസിറ്റീവ് എന്ന് മനസ്സിലായിട്ട് അനുമോളുടെ കൂടെ സൈഡ് മാറുകയാണ്. ഇപ്പൊ എല്ലാവരും അനുമോളുടെ സൈഡിലേക്ക് വരികയാണ് കേട്ടോ. അപ്പൊ അതിൽ മുന്നിൽ നിൽക്കുന്ന ആളെന്ന് പറയുന്നത് അപ്പാനിയും നമ്മുടെ ബിന്നിയാണ് കേട്ടോ. ബിന്നി ഒന്ന് അനുമോളെ നൂന്ന് പോലും നോക്കിയും അനുമോൾക്കെതിരെ മാക്സിമം ആ ഹൗസ് മേറ്റിൻ്റെ അടുത്ത് എല്ലാ നുണയും കൊതിയും പറഞ്ഞുകൊണ്ട് നടന്ന ഒരാളാണ് ബിന്നി. ആദ്യമൊന്നും അങ്ങനെ ഇല്ലായിരുന്നു. പിന്നെ ബിന്നിയുടെ കണ്ടന്റ് തന്നെ അനുമോളെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ അക്ബറിന്റെ ഗ്രൂപ്പിലുള്ള ആരെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഫില്ല് ചെയ്ത് കറക്റ്റ് ആക്കി കൊടുക്കുന്ന ഒരു പണിയായിരുന്നു ബിന്നിക്ക് അവിടെ ഉണ്ടായിരുന്നത്. ആ ബിന്നി വരെ തിരിഞ്ഞ് അനുമോളുടെ ഭാഗത്തേക്ക് വരാൻ തുടങ്ങിക്കഴിഞ്ഞു. കാര്യം ഈ വൈൽഡ് കാർഡ് എൻട്രീസ് വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി അനുമോൾക്ക് ഫുള്ള് സപ്പോർട്ട് ഉണ്ട് എന്ന് മനസ്സിലായി. എല്ലാവരും തിരിയാൻ തുടങ്ങി. അപ്പോൾ അപ്പാനി അനുമോളും കൂടെ ഭയങ്കര സംസാരിക്കുന്നുണ്ട്. ഈ അനുമോൾക്ക് എന്തൊരു ഇതാണോ എന്തോ അറിയത്തില്ല. അനുമോള് അപ്പാനിയെടുത്ത് ഭയങ്കര കാര്യമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. ഞാൻ കിച്ചണിലായിരുന്നപ്പോൾ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുമായിരുന്നു, ഇപ്പം കണ്ടില്ലേ അടി ഉണ്ടാക്കുന്നു, വഴക്കുണ്ടാക്കുന്നു, ഭക്ഷണം പോലും തികയുന്നില്ല, അങ്ങനെ ഇങ്ങനെ, എനിക്കാണെങ്കിൽ ഇപ്പോഴും ചെയ്യാൻ പറ്റും എന്നൊക്കെ പറയും. എന്തിനാണോ എന്തോ ഈ കൊച്ചി അടുക്കളയിലേക്ക് കിച്ചൺ ടീമിൽ പോയി എരന്ന് വാങ്ങിച്ച് വീണ്ടും അടി ഉണ്ടാക്കാനായിരിക്കും. അപ്പൊ ആദിലയും നൂറയൊക്കെ അത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അഡ്ജസ്റ്റ്മെന്റ് ആണോ എന്ന് ഇവർക്ക് സംശയം ചെറുതായിട്ട് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അനുമോളും അപ്പാനിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അത് കേട്ടുകൊണ്ട് വന്നിട്ട് ശനി ചോദിക്കുന്നു, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടുകൂടെ, അതിനെക്കുറിച്ച് എന്തിനാണ് സംസാരിക്കുന്നതെന്നൊക്കെ ഷാനവാസ് ചോദിക്കുന്നുണ്ട്. പിന്നെ സംഭവിച്ചത് നമ്മൾ അനീഷിന്റെ പ്രശ്നമാണ്. അനീഷ് പാത്രം കഴുകാൻ വരുമ്പോൾ എല്ലാവരും എങ്ങനെയാണെന്ന് അറിയത്തില്ല, കിച്ചണിൽ ഒരുപാട് പാത്രം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞ് അനീഷിന്റെ ഒരു വഴക്ക് അവിടെ നടക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മുടെ രമ്യയും ജിസിനുമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവരുടെ പാട്ടും അത്തപ്പൂക്കൾ ഇടിയിലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഒനിയലിന്റെ വകയായിട്ടൊരു സ്പെഷ്യൽ നാരങ്ങ വെള്ളമൊക്കെ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒക്കെ വെള്ളമൊക്കെ കുടിച്ചിരുന്നതിന് ശേഷം ഒരു ഓണവിശേഷം, അങ്ങനെ ഓണവിശേഷങ്ങളെന്ന് പറഞ്ഞിട്ട് ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. അതായത് ഓണവിശേഷങ്ങളെ കുറിച്ച് ഒരു മിനിറ്റിനുള്ളിൽ അവരവരുടെ ഓണവിശേഷങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കണം എന്നുള്ളതായിരുന്നു ടാസ്ക്. അപ്പോൾ അതിനകത്ത് എല്ലാവരും നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. നമ്മുടെ അനീഷ് വന്ന് ഒരു മിനിറ്റിൽ കൂടുതൽ അറിയാമല്ലോ അനീഷിന്റെ സംസാരം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്തത്തേയില്ല. പക്ഷേ biggboss പറഞ്ഞ് നിർത്തിച്ചു. അവസാനം കുറെ റിക്വസ്റ്റ് ചെയ്ത് ഈ ടാസ്ക് കഴിഞ്ഞതിന് ശേഷം അനീഷിന് പറയാനുള്ള കാര്യങ്ങൾ പറയാനായിട്ട് കുറച്ച് സമയം biggboss കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താ അതിൽ വിജയിച്ചത് നമ്മുടെ റെന ഫാത്തിമയും, അതിൽ വിജയിച്ചത് റെന ഫാത്തിമയായിരുന്നു. പിന്നെ നമ്മുടെ പിന്നത്തെ ഇന്ന് ലൈവിൽ കണ്ടത് നമ്മുടെ രേണു സുധി. രേണു സുധി പഴയ പോലെയില്ല, മറ്റേ അനുമോളുമായിട്ടൊരു വിഷയം ഉണ്ടായത് എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കുന്നത് പോലെ, ആ വിഷയം ഞാൻ എന്താണെന്ന് ഇവിടെ എടുത്ത് പറയുന്നില്ല, അതെല്ലാവരോടും പറഞ്ഞ് നടക്കുന്നത് പോലെ ഇന്നലെ മസ്താനിയായിട്ടൊരു പ്രശ്നം ഉണ്ടായിരുന്നു. മസ്താനി നന്നായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു രേണുവിന്, എന്തിനാ സുധിച്ചേട്ടനെ ഇതിലേക്ക് വലിച്ചിഴക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ആ വിഷയം എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോരുത്തരെ വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. സുധിച്ചേട്ടൻ എൻ്റെ ഭർത്താവല്ലേ, എനിക്ക് പറഞ്ഞുകൂടെ, അങ്ങനെ എങ്ങനെയാണെന്ന് പറഞ്ഞ് ആ ഒരു കണ്ടന്റും കൊണ്ട് രേണു സുധി ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ ഒരു അടി ഉണ്ടായത് നമ്മുടെ രനയും പ്രവീൺ, വൈൽഡ് കാർഡായിട്ട് വന്ന പ്രവീണും ആര്യനും കൂടാണ്. അപ്പോൾ വൈൽഡ് കാർഡ് വന്ന് വൈൽഡ് കാർഡിനെ കുറിച്ച് എന്തോ മോശമായിട്ട് രീതിയിൽ ആര്യൻ സംസാരിക്കുന്നുണ്ട്. ഇത് പ്രവീൺ കേട്ടിട്ട് പ്രവീണും ആര്യനുമായിട്ട് വഴക്കുണ്ടാകുന്നു. പ്രവീൺ ആര്യനോട് ചോദിക്കുന്നു, നീ ഇവിടെ ബിഗ് ബോസിൽ ഇത്രയും ദിവസം നിന്നിട്ട് എന്ത് കണ്ടന്റാണ് ബിഗ് ബോസിന് കൊടുത്തത്? നീ ആകെ ഇവിടെ ചെയ്യുന്ന പുതപ്പിനടിയിൽ കയറി കിടക്കുകയാണ് ചെയ്യുന്നത്. നീ പുതപ്പിനടിയിൽ കിടന്ന് കാണിക്കുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾ പുറത്ത് കണ്ടിട്ടാണ് വരുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർ തമ്മിൽ നല്ല വഴക്കായപ്പോഴത്തേക്ക് രന വന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് കണ്ടത്, നിങ്ങൾ എന്താണ് കണ്ടത് പറഞ്ഞ് രന ആ വഴക്കിനകത്തോട്ട് കണ്ടന്റല്ലേ ഓടി വരുമല്ലോ രന എവിടെ ഉണ്ടെങ്കിൽ, അങ്ങനെ ഓടി വന്ന് അതിനെ ഏറ്റുപിടിക്കുന്നുണ്ട്. ഏറ്റുപിടിച്ചപ്പോഴത്തേക്ക് വഴക്കായി. അത് കേട്ട് മസ്താനി ഇത് കേട്ട് മസ്താനി വന്ന് മസ്താനി പറയുന്നുണ്ട്, നീ കൂടെ ഉൾപ്പെടെ ചേർന്നാണ് പുതപ്പിനടിയിലുള്ള പരിപാടിയാണ് പുറത്തെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്, എല്ലാവരും കാണുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വഴക്കായപ്പോഴത്തേക്ക് രന വല്ലാതെ പേടിച്ചു പോയി. കാരണം രനയുടെ എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. എന്താണ് എവിടെ പുതപ്പിനടിയിൽ കാണിക്കുന്ന പരിപാടി എങ്ങനെയാണ് എന്താണ് നെഗറ്റീവായി പോകുന്നതെന്നറിയാതെ രന ആകെ പെട്ടുപോയി. രന ഭയങ്കരമായിട്ട് നിലവിളിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും വന്ന് സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. രന സത്യത്തിൽ പെട്ടുപോയെന്ന് തന്നെ പറയാം. രന കാരണം രന 2-3 പ്രാവശ്യം ജിസേലിനും ഒരു ദിവസം തന്നെ 3-4 പ്രാവശ്യം ജിസേലിന് പുതപ്പിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ എങ്ങനെ പുറത്തു പോയി എന്നുള്ളത് മനസ്സിലാകാത്തത് കൊണ്ട്, എങ്ങനെയാണ് നെഗറ്റീവായിട്ടാണോ പോയത് പോസിറ്റീവായിട്ടാണോ പോയതെന്ന് അറിയാത്തത് കൊണ്ട് രന വല്ലാതെ പേടിച്ച് വല്ലാതെ കരയുന്നുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് കുറച്ച് മുമ്പ് വരെയും ഞാൻ കാണുന്നത് വരെ ലൈവിലുണ്ടായിരുന്ന അപ്ഡേറ്റ്സും. ഇനി മറ്റുള്ള വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.